മുപ്പത്തിയൊന്നാമത് വില്വമംഗലം ദിനാഘോഷം തവനൂരിലെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വളപ്പിലെ ഇല്ലത്തറയിൽ ആഘോഷിച്ചു. ഭക്തിയും ആധ്യാത്മികതയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ ഒന്നിച്ച് ജീവിതത്തിൽ പകർത്തിയ ബഹുമുഖ പ്രതിഭയാണ് വില്യമംഗലമെന്ന് ദിനാചരണം ഉദ്ഘാടനം ചെയ്ത കവി സി വി അച്യുതൻകുട്ടി പറഞ്ഞു. മുൻ എം പി ഹരിദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷക ശ്രുതി ശ്യാം അനുസ്മരണ പ്രഭാഷണം നടത്തി. വില്വമംഗലം സ്മാരക ട്രസ്റ്റാണ് ശ്രീകൃഷ്ണ ജയന്തി ദിവസം പരിപാടി സംഘടിപ്പിച്ചത്. E channel news, Thavanur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.